പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 34 മുതലുള്ള ശ്ലോകങ്ങൾ നോക്കാം. തേവാരിപ്പാനിരിപ്പാൻ തുനിയുമളവിലത്തേവർ ഞാനെന്നു ചൊല്ലിപ്പൂവെല്ലാം ചൂടുമപ്പോൾ അരുതൈ മകനേ എന്തിതെന്നാളയശോദ ഭൂഭാരം തീർപ്പതിനായി മഹിയിലവതരിച്ചോരു സച്ചിൽ സ്വരൂപം വാപാടിപ്പാരമോർത്തിയിടിന സുഹൃതിനിമാർക്കമ്മമാർക്കേ തൊഴുന്നേൻ. സ്ത്രീകൾക്ക് തേവാരം രാവിലെ ഭഗവാന് നേദിക്കൽ ഒക്കെയാണ്. അതിനാണ് തേവാരം എന്ന് പറയുന്നത്. കുളി കഴിഞ്ഞ് വന്നാൽ ഭഗവാന് നേദിച്ചിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അതാണ് തേവാരം. ആദ്യം ഭഗവാനുള്ളത് വെച്ച് വേവിച്ച് ഭഗവാന് നേദിക്കുക. അത് കഴിഞ്ഞേ നമ്മൾക്കുള്ളത് ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ പണ്ട് പതിവുള്ളൂ. അതിനാണ് തേവാരം എന്ന് പറയണത്. ഇവിടെ യശോദയും രോഹിണിയും അതൊക്കെ കഴിഞ്ഞിട്ടേ ബാക്കി പണികൾ ചെയ്യാറുള്ളൂ. അപ്പം ഈ തേവാരത്തിനിരിക്കുമ്പോൾ കൃഷ്ണൻ വന്നിട്ട് ഞാൻ തന്നെയല്ലേ ആ തേവര് എന്നും ചോദിച്ച് അവിടെ ഇരിക്കും. എന്നിട്ട് ആ പൂവും ഒക്കെ വാരി അവനവൻ്റെ മേത്തേക്കിടും. പിന്നെ എന്തൊക്കെയാ ചെയ്യുക എന്നൊരു പിടിയില്ല. അപ്പോൾ യശോദ അയ്യയ്യോ എന്തൊക്കെയാ ഉണ്ണി കാണിക്കണത്, അരുത് എന്ന് പറഞ്ഞിട്ട് സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപത്തിനെ സ്തുതിച്ച് ധ്യാനിച്ച് ഭജിച്ച് ഇരിക്കും. പക്ഷേ അത് ആ ഭഗവാൻ ഞാൻ തന്നെയാണ് തേവര് എന്ന് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് സത്യമാണ്. പക്ഷേ യശോദയ്ക്ക് സ്വന്തം മകനാണല്ലോ കൃഷ്ണൻ, അത് മനസ്സിലാവില്ല. കുട്ടികളതങ്ങനെയൊക്കെ പറയൽ പതിവുണ്ട്. അത് ഞാൻ അങ്ങനെ നമ്മുടെ കുട്ടികളും പതിവുണ്ട്. ഞാനാണ് പോറ്റി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ മേത്തൊക്കെ പൂവ് അങ്ങനെ എടുത്തിടുന്ന ആ ഒരു രംഗം ആലോചിച്ച് നോക്കൂ, അല്ല? അതേപോലെ ഈ കൃഷ്ണനും ഞാൻ തന്നെയാണ് ആ തേവര് എന്ന് പറഞ്ഞിട്ട് അവിടെ പൂജയ്ക്ക് കൊണ്ട് ഒരുക്കി വെച്ചിരുന്ന പൂവുകളെല്ലാം എടുത്ത് സ്വന്തം മേത്തേക്കും തലയിലും ഒക്കെ ഇടുമ്പോൾ അരുതരുത് എന്ന് യശോദയും രോഹിണിയും ഒക്കെ തടുക്കും. അങ്ങനെ ആ സച്ചിദാനന്ദ സ്വരൂപത്തിനെ സ്തുതിച്ച് ധ്യാനിച്ച് എന്നും ഭജിക്കുന്ന ആ സുഹൃതിനിമാർ ആയ അമ്മമാരെ തൊഴുന്നേൻ എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയണത്. എത്ര സുഹൃതം ചെയ്ത അമ്മമാരാണ് അവർ, അല്ലേ? സ്വന്തം മനസ്സിൽ ധ്യാനിക്കണ ആ ഭഗവാൻ കുഞ്ഞായിട്ട് അവരുടെ മുമ്പിൽ അങ്ങനെ കളിക്കുകയാണല്ലോ. അത് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ അതെന്തൊരു പുണ്യമാണ്, അല്ലേ? എത്രയോ തപസ് ചെയ്ത് പുണ്യം നേടിയ ആത്മാക്കളാണ് അവർ.
അടുത്ത ശ്ലോകം നോക്കാം. നാരായണ എന്നു ജപിക്ക കാവെന്നാരോമലായി പറയും യശോദ നാണം കുണുങ്ങിയിട്ടു ചിരിക്കുമപ്പോൾ നാരായണൻ താനിതി വാസുദേവൻ. നാരായണ നാരായണ എന്ന് ജപിക്കുക ഉണ്ണി എന്ന് ഭഗവാനോട് യശോദ പറയും. നമ്മൾ സന്ധ്യയ്ക്കും ഒക്കെ കുട്ടികൾക്ക് നാമം ജപിച്ച് ചൊല്ലാറാവുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണമല്ലോ, നാരായണ നാരായണ എന്ന് പറയുമ്പോൾ അവരും ജപിക്കും. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരും അതുപോലെ ജപിക്കും അല്ലേ? അതുപോലെ ഉണ്ണി നാരായണ എന്ന് ജപിക്ക് എന്ന് പറയുമ്പോൾ നാരായണൻ ആരോമലായി പറയും. നല്ല ഓമനക്കുട്ടനാണല്ലോ കൃഷ്ണൻ. അവനോടിങ്ങനെ ഉണ്ണി നാരായണ ജപിക്ക് എന്ന് പറയുമ്പോൾ നാണം വരും അത്രേ ഉണ്ണിക്ക്. നാണം കുണുങ്ങിയിട്ടു ചിരിക്കുമപ്പോൾ നാരായണൻ താനിതി, നാരായണൻ തന്നെയായ ആ വസുദേവരുടെ പുത്രൻ വാസുദേവൻ ഉണ്ണികൃഷ്ണൻ അവനോനെ തന്നെ പുകഴ്ത്താൻ മടിച്ചിട്ടാണോ എന്ന് തോന്നും എന്നാണ് പൂന്താനം പറയുന്നത്. അയ്യോ, ഞാൻ തന്നെയാണല്ലോ ആ നാരായണൻ, ഞാനെന്തിനാ എന്നെ ഇങ്ങനെ പുകഴ്ത്തണേ എന്ന് ഓർത്തിട്ടൊരു നാണം കൊണ്ടാണോ ചിരിക്കുന്നത് എന്നാണ് അതിലെ ഒരു വ്യംഗ്യം അർത്ഥം. അതുപോലെ ഇനി ഒരു വികൃതിയുടെ കാര്യം പൂന്താനം ഭഗവാനെ ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് കേൾക്കണുണ്ടല്ലോ എൻ്റെ പോറ്റി, അമ്പോറ്റി, എൻ പോറ്റി എന്ന് പറയണേ. അപ്പോൾ ആ ശ്ലോകം കേൾക്കാം. എന്തിക്കേൾക്കുന്നതെമ്പോറ്റിയോടത് വെറുതെ കേൾപ്പനൻ കൗതുകത്താലേന്തും പാൽവെണ്ണ നോക്കി പല പലകകളും വെച്ചു കുന്തിച്ചിരുന്നാൻ. വെന്തിങ്കൾ കോമനത്തം കളയുമണിമുഖം തൃഷ്ണയോടങ്ങുയർത്തിച്ചെന്തൊണ്ടിക്കത്ഭുതം തേടിനൊരധരപുടം കൊണ്ടു മോന്തിയിടിനാൻ പോൽ. ഇങ്ങനെയൊക്കെ കേൾക്കണുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കള്ളത്തരം പാലും വെണ്ണയും കഴിക്കാനുള്ള കൊതി കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് കേൾക്കണുണ്ടല്ലോ ഭഗവാനെ എന്നാണ് പൂന്താനം പറയണത്. എങ്ങനെയൊക്കെയാ ചെയ്തേ? ഉറിയിൽ മീതയ്ക്ക് മീതെ കയറ്റി വച്ചിരിക്കുന്ന ഉറി ആരും ഉറുമ്പും മറ്റ് ജന്തുക്കളും കയറാതെയും കൃഷ്ണൻ എടുക്കാതെയും ആണ് ഒരുപാട് മോളിൽ ഉറിയിൽ പാലും വെണ്ണയൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തുള്ളി പോലും ആവശ്യത്തിന് കിട്ടില്ല. പാലും വെണ്ണയും വിറ്റിട്ടാണ് ഈ ഗോപസ്ത്രീകൾ കഴിയുന്നത്. അതുകൊണ്ടുള്ള വരുമാനം കൊണ്ടാണ് ഇവർ കഴിയുന്നത്.
അപ്പോൾ ഇതൊക്കെ കട്ട് കുടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പിന്നെ കഴിഞ്ഞുകൂടാൻ നിവൃത്തിയില്ലല്ലോ, ഇത് കൊടുത്ത് പൈസ കിട്ടിയിട്ട് വേണ്ടേ. അപ്പോൾ ഈ ഉറിയിൽ തൂക്കിയിരിക്കുന്ന കലങ്ങളിൽ നിന്നുള്ള പാലും വെണ്ണയും എടുക്കാൻ എന്താണൊരു സൂത്രം? മീതേക്ക് മീതേക്ക് എന്തെങ്കിലും പലകയോ അങ്ങനെയുള്ളതൊക്കെ മീതേക്ക് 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 എടുത്തിങ്ങനെ വെച്ച് ഉയർത്തും. എന്നിട്ട് എന്തും പാൽ വെണ്ണ നോക്കി, ഉറിയിലങ്ങനെ വെണ്ണയും പാലും ഉണ്ടല്ലോ, ആഹാ നല്ല രസം, ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് വിചാരിച്ച് താഴത്തുനിന്ന് ഇങ്ങനെ നോക്കും. അപ്പോൾ എന്താണിപ്പോൾ ഇതൊന്ന് എടുക്കാനൊരു വഴി എന്നിങ്ങനെ ആലോചിച്ചിട്ട് എവിടുന്നെങ്കിലും പലകയും ഒക്കെ ഏറ്റി വലിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ അടിയിൽ വെച്ച്, എങ്ങനെയുള്ള മുഖം അടിയിൽ വെച്ച് അവിടെ എത്താറാവുമ്പോൾ ആ കലം അങ്ങോട്ട് ശരിക്കും എന്ന് വെച്ചാൽ ആ കലത്തോടെ തന്നെ മോന്തി കുടിക്കും എന്നാണ് പറയണത്. വെൺതിങ്കൾ കോമനത്തം കളയുമണിമുഖം തൃഷ്ണയോടങ്ങുയർത്തി പൂർണ്ണചന്ദ്രൻ്റെ ഓമനത്തം കളയുന്ന മുഖം എന്നുവെച്ചാൽ പൂർണ്ണചന്ദ്രന് നാണാവും, അത്രയും ഓമനത്തം ഉള്ള മുഖം. അതുപോലെ ചെന്തൊണ്ടിക്ക് അത്ഭുതം തേടിന് അധരം, ചെന്തൊണ്ടിപ്പഴത്തിനോടാണ് സുന്ദരമായ അധരങ്ങളെയൊക്കെ കവികൾ ഉപമിക്കാറ്. അപ്പോൾ ചെന്തൊണ്ടിക്കും ഈ കണ്ണൻ്റെ ചുണ്ട് കാണുമ്പോൾ അത്ഭുതമാവോ, ഇത്രയും നിറോ, എന്നെക്കാളും നിറമുണ്ടല്ലോ ഇത് ഈ കണ്ണൻ്റെ ചുണ്ടിന് എന്ന് ചെന്തൊണ്ടിക്ക് തോന്നും എന്നാണ് ഭാവന. അപ്പോൾ അത്രയും ഭംഗിയുള്ള ആ ചുണ്ടുകൾ കൊണ്ട് കലത്തിലുള്ള പാല്, വെണ്ണ ഇതൊക്കെ മോന്തിക്കഴിച്ചു എന്നൊക്കെ ആണല്ലോ ഞാൻ കേൾക്കുന്നത് ഭഗവാനെ എന്നാണ് പൂന്താനം ഭഗവാനോട് പറയണത് ഈ ശ്ലോകത്തിൽ. അടുത്ത ശ്ലോകം. ബാലത്വം പൂണ്ടുമേവുന്നളവൊരു ദിനമങ്ങന്യഗോപാലരോടെ മോഹത്താൽ വെൺമുരിക്കിൻ കുസുമമതിനു തൻ മോതിരം വിറ്റുപോൽ നീ. സ്നേഹത്തിൻ ഭംഗഭീത്യാബത രമയുമതിന്നപ്രിയം ഭാവിയാതെ സേവിച്ചാളെന്ന് ലോകോത്തരമധുരിമ ഞാൻ കണ്ടിതാവോ കൃപാബ്ധേ.
മുരിക്കും പൂവ് കണ്ടിട്ട് കൊതിയായിട്ടേ മോതിരം വിറ്റൂത്രേ മുരിക്കും പൂവിന് വേണ്ടിയിട്ട്. അതും കേൾക്കണുണ്ട് ഭഗവാന്റെ പേരിൽ ഇങ്ങനെ ഒരു കാര്യവും എന്നാണ്. ബാലത്വം കൊണ്ട് ബാല്യകാലത്തിൽ കൃഷ്ണാവതാരം അവതാരം എടുത്ത ആ സമയത്ത് കുഞ്ഞു കുട്ടിയായിരിക്കുന്ന സമയത്ത് മറ്റുള്ള അമ്പാടിയിൽ താമസിക്കുന്ന കാലത്ത് വെൺമുരിക്കിൻ കുസുമം, വെൺമുരിക്കിൻ്റെ പൂവ് കണ്ടിട്ട് നല്ല രസമാണ്. മുരിക്കിൻ പൂവ് കാണാൻ നല്ല രസമാണ്, ചൊക ചൊക ചൊകാന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര മോഹം, എനിക്ക് വേണം ഒരു പൂവ്, ഒരു പൂവ് എനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് കയ്യിൽ രമാദേവി ലക്ഷ്മി ദേവി അണിയിച്ച ഒരു മോതിരം ഉണ്ടായിരുന്നു അത്രേ. അതെടുത്തിട്ട് കൊടുത്തു. ഈ മോതിരം തരാൻ എനിക്ക് ഒരു മുരിക്കും പൂവ് തരുമോ എന്ന് ചോദിച്ചിട്ട് ഈ മോതിരം കൊടുത്തു അത്രേ. അത്രയ്ക്ക് കൊതിയായി ഇത്രേ മുരിക്കും പൂവ് കണ്ടിട്ട് ഈ ഭഗവാനെ. അപ്പോൾ രമ ഇതറിയുകയൊക്കെ ചെയ്തു. എന്നുവെച്ചാൽ ലക്ഷ്മി ദേവി അറിയുകയൊക്കെ ചെയ്തു. എന്നാലും ഓ ഇനി എന്തിനാ ആ മോതിരം വിറ്റത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാന് അപ്രീതിയായാലോ എന്ന് വിചാരിച്ചിട്ട് ലക്ഷ്മി ദേവി അതിനെപ്പറ്റി ഒന്നും മിണ്ടിയില്ല എന്നാണ് പറയണത്. സ്നേഹത്തിന് ഭംഗം വന്നാലോ, ഭഗവാൻ എന്നോട് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോയാലോ, അല്ലെങ്കിൽ സ്നേഹം ഇല്ലാണ്ടേ ആയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ലക്ഷ്മി ദേവി അന്നൊന്നും പറഞ്ഞില്ല. ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മളും പതിവുണ്ടല്ലേ, നമ്മൾ സ്നേഹിക്കുന്ന ആൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അയാൾ നമ്മളറിയാതെ നഷ്ടപ്പെടുത്തി കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അയാളത് കളഞ്ഞു കുളിച്ചു എന്ന് നമ്മളറിയുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. പക്ഷേ ആ സ്നേഹം ഇല്ലാണ്ട് ആയാലോ, ഇനിയിപ്പോൾ ഉള്ള ലോഹ്യം കളയണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ചിലപ്പോൾ ഒന്നും മിണ്ടില്ല അല്ലേ. അതുപോലെയാണ് ലക്ഷ്മി ദേവിയും ചെയ്തത്. ഈ മുരിക്കും പൂവിന് വേണ്ടിയിട്ട് സ്വർണ്ണ മോതിരം അഴിച്ചാണ്ട് കൊടുത്തു. എന്നിട്ട് മുരിക്കും പൂവ് പിറ്റേ ദിവസം വാടും ആ പൂവേ, എന്നാലും വേണ്ടില്ല, അതെനിക്ക് വേണം എന്ന് തോന്നിയിട്ട് ഈ ലക്ഷ്മി ദേവി അണിയിച്ച മോതിരമാണ് അപ്പം കയ്യിലുണ്ടായിരുന്നത് പകരം കൊടുക്കാൻ. അതാണ്ട് അഴിച്ചു കൊടുത്തു. ഭഗവാൻ എന്ത് മുരിക്കും പൂവും അതുപോലെ സ്വർണ്ണ മോതിരവും ഒക്കെ ഭഗവാൻ ഒരുപോലെയാണ്.
ആധ്യാത്മികമായിട്ട് നോക്കുമ്പം മുരിക്കിൻ പൂവും അതുപോലെ ലക്ഷ്മി പ്രസാദം ആണ് ആ മോതിരം എന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള ഈ ഭഗവാനെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഇതുപോലെ ഒരു കാര്യവും കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള ആ ഭഗവാനെ കാരുണ്യ സിന്ധോ എനിക്ക് കാണുമാറാവണേ, അല്ലെങ്കിൽ ഞാൻ കാണുമാറാകട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.